350 ഗ്രാം മാത്രം തൂക്കവുമായി ഗുരുതരാവസ്ഥയിൽ പിറന്ന നവജാത ശിശുവിന് പുതുജീവനേകി ലൂർദ് ആശുപത്രിയിലെ മെഡിക്കൽ സംഘം. കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെയും സൗത്ത് ഈസ്റ്റ് ഏഷ്യയിലെയും തന്നെ ഏറ്റവും ഭാരം കുറഞ്ഞ നവജാത ശിശുവാണ് നോവ. നവജാത ശിശുരോഗ വിദഗ്ധൻ ഡോക്ടർ റോജോ ജോയിയുടെ നേതൃത്വത്തിൽ 100 ദിവസത്തിലധികം നീണ്ട നൂതനവും അതിസങ്കീർണവുമായ ചികിത്സയിലൂടെയാണ് കുഞ്ഞു നോവയുടെ ജീവൻ സാധാരണ നിലയിൽ എത്തിച്ചത്. നവജാത ശിശുക്കൾക്ക് അതിജീവനത്തിന് കുറഞ്ഞത് 24 ആഴ്ചയെങ്കിലും അമ്മയുടെ ഉദരത്തിൽ തന്നെ വളർച്ച പ്രാപിക്കേണ്ടതുണ്ട്. എന്നാൽ നോവയുടെ കാര്യത്തിൽ അതിജീവനത്തിന് ആവശ്യമായ കുറഞ്ഞ വളർച്ച പോലും ലഭിച്ചില്ല. 23-ാം ആഴ്ചയിലായിരുന്നു കുഞ്ഞിന്റെ ജനനം. പൂർണ്ണ വളർച്ച എത്താതിരുന്നതിനാൽ കുഞ്ഞിന്റെ എല്ലാ അവയവങ്ങളുടെയും വളർച്ചയും തീരെ കുറവായിരുന്നു. ലേബർ റൂമിൽ വെച്ച് തന്നെ കുഞ്ഞിന് കൃത്രിമ ശ്വാസം നൽകി. പിന്നീട് ഒരു മാസത്തോളം NICUവിൽ വെന്റിലേറ്ററിലായിരുന്നു നോവ. അതിനുശേഷം കുഞ്ഞിനെ അത്യാധുനിക നോൺ ഇൻവേസീവ് വെന്റിലേറ്റർ സംവിധാനത്തിലേക്ക് മാറ്റുകയായിരുന്നു. കുഞ്ഞിന് point of care echocardiogram, neuro sonogram എന്നിവ ചെയ്യുകയും ഹൃദയമിടിപ്പ് കുറവായതിനാൽ അത് നിലനിർത്തുന്നതിനാവശ്യമായ മരുന്നുകളും നൽകേണ്ടി വന്നെന്ന് ഡോക്ടർമാർ വ്യക്തമാക്കി. നിലവിൽ കുട്ടിക്ക് 1 കിലോ 850 ഗ്രാം ഭാരമുണ്ട്. അടുത്ത ദിവസം തന്നെ വീട്ടിലേക്ക് പോകാൻ കഴിയുമെന്നും പത്രസമ്മേളനത്തിൽ ആശുപത്രി അധികൃതർ വ്യക്തമാക്കി.